എൻ്റെ പേര് തോമസ് എന്നാണ്. എൻ്റെ വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി ഒരു ബോർവെൽ വീട്ടിൽ കുഴിക്കുകയും അതിൻ്റെ ആവശ്യത്തിനായി ഒന്നര എച്ച് പി ഒന്നര എച്ച് പിയുടെ വി ഗാർഡിൻ്റെ എയർ കംപ്രസർ പമ്പ് വാങ്ങുകയും കൂടാതെ നാനൂ നാനൂറടി നീളത്തിൽ എച്ച് ഡി പി പൈപ്പ് വാങ്ങുകയും ചെയ്തു. നിർഭാഗ്യവശാൽ ആ കിണറ്റിലെ പമ്പ് മോട്ടറും വെച്ചിട്ട് വേണ്ടത്ര വെള്ളമില്ലാത്തതിനാൽ ഈ രണ്ട് സാധനങ്ങളും സെക്കൻഡ് ഹാൻഡ് വിലയ്ക്ക് കൊടുക്കാൻ ആഗ്രഹിക്കുന്നു. ആവശ്യമുള്ളവർ എൻ്റെ ഫോൺ നമ്പർ ബന്ധപ്പെടേണ്ടതാണ്. ആ നാനൂറടി താഴ്ചയുള്ള ഈ പൈപ്പ് ഈ ബോർവെല്ലിൽ നിന്ന് വലിച്ചെടു വലിച്ച് വേണം എടുക്കുവാൻ. ഇതിൻ്റെ കൂടെ അര ഇഞ്ച് പൈപ്പും ഉണ്ട്. ഇത് പമ്പിന് വേണ്ടി പണ്ട് പുതുതായി പമ്പ് വാങ്ങിക്കുന്നവർക്ക് യൂസ് ചെയ്യാം. ഈ പമ്പ് അധികം ഓടിയിട്ടുള്ളതൊന്നുമല്ല. ആവശ്യമുള്ളവർ എൻ്റെ ഈ ഫോൺ നമ്പർ ബന്ധപ്പെടേണ്ടതാണ്. അല്ലേ? എൻ്റെ മൊബൈൽ നമ്പർ തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് മുപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്ന് എഴുപത് ആണ്. ഈ നമ്പറിൽ ദയവായി ആവശ്യമുള്ളവർ വിളിച്ചാൽ ബന്ധപ്പെടേണ്ട ബന്ധപ്പെടാവുന്നതാണ്.